മീപ്പുഗിരി നവദുർഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 25-ാം വാർഷികോത്സവവും 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷവും വിപുലമായ പരിപാടികളോടെ നടന്നു. മീപ്പുഗിരി അംഗൻവാടിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ദേശീയ പതാക ഉയർത്തി. മീപ്പുഗിരി ശ്രീ ദുർഗാപരമേശ്വരി ട്രസ്റ്റി എം കൃഷ്ണകുമാർ ശർമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Meeppugiri Navadurga arts and sports ക്ലബിന്റെ 25-ാം വാർഷികവും 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷവും മീപ്പുഗിരി അംഗൻവാടിയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ ദേശീയ പതാക ഉയർത്തി. മീപ്പുഗിരി ശ്രീദുർഗാ പരമേശ്വരി ട്രസ്റ്റി എം കൃഷ്ണകുമാർ ശർമ്മ വിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആശീർവചന പ്രഭാഷണവും അദ്ദേഹം നടത്തി. മുൻ സൈനികൻ കെ ടി സുരേന്ദ്രൻ, മുൻ village officer Raghu K, ICDS supervisor Priya, KCN channel director Lokesh, club secretary Ganesh Meeppugiri എന്നിവർ സംബന്ധിച്ചു. അംഗൻവാടി കുട്ടികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. കൂടാതെ അംഗൻവാടിക്ക് സ്ഥിരം സൗണ്ട് സിസ്റ്റവും നൽകി. കഴിഞ്ഞ അധ്യയന വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് പ്രൈസുകളും മെമന്റോകളും നൽകി ആദരിച്ചു. ഗ്രാമത്തിലെ മുതിർന്ന പൗരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു.
ശ്രീഹാൻ, ശ്രീഹാൻ.
ಎಲ್ಲರಿಗೂ ಒಳ್ಳೆ ಕೈ ಚಪ್ಪಾಳೆ. ಪರೀಕ್ಷೆಯಲ್ಲಿ
പ്രദേശവാസികളായ കുട്ടികൾക്ക് ഗെയിംസ് മത്സരവും സംഘടിപ്പിച്ചു. സമ്മാന വിതരണത്തോടെ പരിപാടി സമാപിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ഭക്ഷണ വിതരണവും നടത്തി. News bureau, Kasaragod.